നമസ്കാരം. മൂന്നാമതൊരിക്കൽ കൂടെ ഭരണത്തിലെത്തണം, അതാണ് സി പി ഐ എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനു വേണ്ടി അവർ സ്വീകരിച്ചിരിക്കുന്ന മാർഗമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാനായത്. വയനാട് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വിജയവുമായി ബന്ധപ്പെട്ട് എ വിജയരാഘവൻ പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. എന്തായാലും ഇപ്പോഴത്തെ സി പി ഐ എമ്മിന്റെ നീക്കവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് വൈറലാണ്. ആ കുറിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. Mohanan master, A K Balan, Vijayaraghavan, Jayarajan, എല്ലാത്തിനും മുകളിൽ തലതൊട്ടപ്പൻ, the original Vijayan. ആരും വിടുവായ്ത്തം പറയുന്നതല്ല. A D G P promotion, Mec seven വിവാദം, ലീഗിനുള്ള വർഗീയ ചാപ്പ, പ്രിയങ്ക ഗാന്ധിയുടെ വിജയം, പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും പരസ്യമായ ന്യൂനപക്ഷ വിരുദ്ധത, സംഘപരിവാറിനെതിരെ നാവനക്കും വിരലനക്കില്ല, നിയമം നടപ്പാക്കില്ല, കാസയോടുള്ള ഹൃദ്യമായ സമീപനം, മുസ്ലിം സംഘടനകൾക്കിടയിലെ ചുവന്ന സ്ലീപ്പിംഗ് സെല്ലുകൾ. അറിയുക, എല്ലാം ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. സ്ട്രാറ്റജിക് ഹെഡ് കാണാമറയത്ത് സജീവമാണ്. മൂന്നാമതും ഇടതുപക്ഷത്തെ കേരളത്തിന്റെ അധികാരത്തിലേക്ക് എത്തിക്കാനുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് നടപ്പായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾ ഒരിക്കൽ പത്രപ്രവർത്തനം ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരുന്നു. പിന്നീട് അയാൾ പഴയ കുപ്പായം തന്നെ എടുത്തണിഞ്ഞു. ഈയടുത്ത് വീണ്ടും അയാൾ കുപ്പായം അഴിച്ചുമാറ്റി സജീവ പൊതുപ്രവർത്തനം പ്രഖ്യാപിച്ചിരുന്നു. പ്രഖ്യാപനത്തിനു ശേഷം അയാളെ പിന്നീട് എവിടെയും കാര്യമായ സജീവതയിൽ കണ്ടിട്ടില്ല. എന്നാൽ അയാൾ തന്റെ ദൗത്യത്തിൽ സജീവമാണ്. പാലക്കാട് പെട്ടി വിവാദം നടന്ന ഹോട്ടലിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ആ തല ഒന്ന് പുറത്തു ചാടിയിരുന്നു. രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കാനുള്ള തത്രപ്പാട് എൻ എസ് എസിനേക്കാൾ റിപ്പോർട്ടർ ടി വിക്കാണെന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായുള്ള അവരുടെ reporting pattern, panel discussion content കണ്ടാൽ മനസ്സിലാക്കാവുന്നതാണ്. തദ്വിഷയത്തിലെ N S S S N D P നിലപാടുകളുടെ അനാലിസിസ് എന്നിവ ശ്രദ്ധിച്ചവർക്ക് നിസ്സംശയം ബോധ്യപ്പെടുന്നതാണ്. ലക്ഷ്യം കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി പിടിവലി ഉണ്ടെന്ന് സ്ഥാപിക്കണം, പരമാവധി ശൈഥില്യം സൃഷ്ടിക്കണം. ഇനി സ്ട്രാറ്റജി വിശദീകരിക്കാം. തലകുത്തിമറിഞ്ഞിട്ടും നീണ്ടകാലത്തെ പ്രയത്നം ബാക്കിയായിട്ടും ബി ജെ പിക്ക് കേരള രാഷ്ട്രീയത്തിൽ പച്ച തൊടാൻ കഴിയുന്നില്ല എന്ന വസ്തുതയ്ക്കുള്ളിൽ നിന്ന് കടഞ്ഞു പുറത്തെടുക്കാവുന്ന ചില നെയ് വിഭവങ്ങളുണ്ട്. വിജയം സാധ്യമല്ലെങ്കിൽ പിന്നെ അടുത്ത ലക്ഷ്യം തൊട്ടടുത്തു നിൽക്കുന്ന രാഷ്ട്രീയ ശത്രു കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്ന പലയിടങ്ങളിലും പല പല മാർഗങ്ങളിലൂടെയും വിജയിപ്പിച്ചെടുത്ത തന്ത്രമാണ്. അതിന് ബി ജെ പിയെ സഹായിച്ചാൽ കുറച്ചുകാലം കൂടി കേരള രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ഇന്ധനം വോട്ടായും പലവിധ സഹായങ്ങളായും അവർക്ക് നൽകും. ജയിക്കാൻ സാധിക്കാത്തവർക്ക് ഇനിയും വോട്ട് നൽകണോ എന്ന കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഭൂരിപക്ഷ വോട്ട് ബാങ്കിൽ നിന്ന് എന്നാൽ അടുത്തതാര് എന്ന അവരുടെ ചിന്തക്ക് വ്യക്തതയുള്ള ഉത്തരം നൽകണം. തെക്കൻ ജില്ലകളിലെ വർദ്ധിച്ചു വരുന്ന വോട്ട് വിഹിതം തൊഴിലാളി രാഷ്ട്രീയത്തിന്റെയോ മതേതര കാഴ്ചപ്പാടിന്റെയോ ഒന്നും മഹാത്മ്യം കൊണ്ട് വർദ്ധിക്കുന്നതല്ല എന്ന് അവർ തന്നെ സമ്മതിക്കും. ബി ജെ പിക്ക് കുത്തിയിട്ട് കാര്യമില്ല എന്ന സങ്കടം തീർക്കാൻ പിന്നെ ആര് എന്ന ചോദ്യത്തിന്റെ വ്യക്തമായ ഉത്തരമാണ് പുതിയ സി പി എം. അന്വേഷണ ഏജൻസികളെ കൊണ്ട് എതിരാളികളെ തകർക്കുന്ന സംഘപരിവാർ നയത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള തന്റേടം സി പി എമ്മിനില്ല എന്ന തിരിച്ചറിവ് ഇനി അവർക്ക് തിരിച്ചു നടക്കാൻ കഴിയില്ല. സി പി എം അടിമുടി സി ജെ പി ആവാനുള്ള പരിവർത്തന പാതയിലാണ്. ഈ സോഷ്യൽ എഞ്ചിനീയറിംഗിൽ അവരുടെ ടൂളുകളും അതനുസരിച്ചുള്ള പണിയെടുക്കുന്നു. ആരാണ് ഈ കുറിപ്പിന് പുറകിലെന്നറിയില്ല. എന്തായാലും ഈ കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ അടിമുടി സത്യമാണ്, സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ കഴിഞ്ഞ സമയങ്ങളിൽ സി പി എം നേതാക്കളായിട്ടുള്ള P Mohanan, A Vijayaraghavan, P Jayarajan, അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇത്തരത്തിലുള്ള ആളുകളുടെ നാക്കിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ചില പരാമർശങ്ങൾ തീർച്ചയായും ഈ കുറിപ്പിൽ പറയുന്ന അതേ രീതിയിൽ തന്നെയാണ്. സംഘപരിവാരങ്ങൾക്കെതിരെ നാവനക്കും, വിരലനക്കില്ല. കാസയോട് ഹൃദ്യമായ സമീപനമാണ്. മതവിദ്വേഷം ഉണ്ടാക്കുന്ന എത്രയോ പരാമർശങ്ങൾ കാസയും അതുപോലെ തന്നെ സംഘപരിവാരങ്ങളും നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്കെതിരെ ഒരു നടപടിയും പോലീസ് സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കാൻ പോലീസിനെ അനുവദിക്കുന്നില്ല എന്നുകൂടെ നമ്മൾ പറയേണ്ടി വരും. അതുപോലെ തന്നെ A D G P Ajith കുമാറിന്റെ പ്രൊമോഷൻ, ഇവിടെ മുസ്ലിം വിരുദ്ധത പറയുന്ന ആളുകൾക്കൊപ്പം സർക്കാരും അതുപോലെ തന്നെ സി പി ഐ എമ്മും അവർ ചേർന്നു നിൽക്കുന്നു. സംഘപരിവാരങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സി പി എം നേതൃത്വം ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഈ സർക്കാർ ചെയ്തു കൊടുക്കുന്നു. സഖാക്കൾക്ക് വേണ്ടി പോലും റിസ്ക് എടുക്കാൻ ഈ പാർട്ടി തയ്യാറല്ല. അതേസമയം സംഘപരിവാരങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ, എത്ര വലിയ റിസ്ക് എടുക്കാനും ഈ പാർട്ടി തയ്യാറാണ്. അധികാരമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇത് സംഘപരിവാരങ്ങൾക്ക് നന്നായി അറിയാം. തൽക്കാലം സി പി ഐ എമ്മിനെ തന്നെ അധികാരത്തിലെത്തിക്കുക, സി പി ഐ എമ്മിനെ പിന്തുണയ്ക്കുക, ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള കോൺഗ്രസിനെ ഇല്ലാതാക്കുക, കോൺഗ്രസിൽ കുഴപ്പങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. സി പി ഐ എമ്മിന്റെ എല്ലാവിധ സപ്പോർട്ടും ഈ ഒരു വിഷയത്തിൽ ആ സംഘങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും മൂന്നാമതൊരിക്കൽ കൂടെ അധികാരത്തിലെത്തുന്നതിന് വേണ്ടി എത്ര നീചമായ മാർഗവും സി പി ഐ എം സ്വീകരിക്കും എന്നത് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്.